ഏറ്റവും നല്ല അഭിപ്രായം പറഞ്ഞത് ഒന്ന് കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. രാജ മിനിസ്റ്റർ വയനാട്ടിൽ ഇരിക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് പോയി കണ്ടപ്പോൾ, ചേട്ടാ ആ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തകന്മാരെ സമ്മതിക്കണം. അവിടെ ബോഡി മറവ് ചെയ്യാൻ പോയപ്പോൾ ആദ്യമൊക്കെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാത്രി രണ്ടര മൂന്ന് മണി വരെ അവസാനത്തെ മയ്യത്ത് വരെ മറവ് ചെയ്യുമ്പം വൈറ്റ് ഗാർഡ് മാത്രമുള്ളായിരുന്നു എന്നാണ് കേരളത്തിന്റെ റവന്യൂ മിനിസ്റ്റർ രാജ മിനിസ്റ്റർ പറഞ്ഞത്. അതുപോലെ തന്നെ മന്ത്രി റിയാസ് റിയാസ് ഈ മയ്യത്ത് മറവ് ചെയ്യുന്നത് സംബന്ധിച്ചുള്ള സ്ഥലത്തിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതിന് ഞാനൊരു ശക്തമായ ഒരു ഇടപെടൽ നടത്തിയിരുന്നു. അങ്ങനെ ഹാരിസന്റെ ആ സ്ഥലത്ത് മയ്യത്ത് പറയുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വൈറ്റ് ഗാർഡ് തന്നെ നടത്തണം, അത് നിങ്ങൾ നേതൃപരമായ പങ്ക് വഹിക്കണം, അവരെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു അതിന് മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഫിറോസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ നമ്മളെ നരിപ്പറ്റേൻ്റെ ഇവിടെ ഭക്ഷണ വിതരണം നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഏതായാലും ഞാൻ അത് പോട്ടെ, കാരണം ഇനിയിപ്പോൾ നമ്മൾ അവിടെ പറഞ്ഞത് നമ്മൾ കേൾക്കുക, ദുരന്ത ഭൂമിയിൽ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. പക്ഷെ പിറ്റേന്ന് റിയാസിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ പറഞ്ഞതല്ല കേട്ടോ പറഞ്ഞു. ഏതായാലും സംഗതി മോശമായി പോയി പറഞ്ഞു ഞാൻ. ഇപ്പൊ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തനം നമ്മൾ മാത്രമല്ല, ലോകം, മറ്റു പാർട്ടിക്കാർ എന്തിനേറെ പറയുന്നു, ഗവൺമെന്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ, land revenue commissioner, chief secretary, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ പറയുന്നത് നിങ്ങളുടെ വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തനമാണ് ഏറ്റവും പ്രശംസനീയമായത് എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലി സാഹിബും അതുപോലെ തന്നെ ആബീസ് തങ്ങളും ടി വി ഇബ്രാഹിം സാഹിബും സലാം സാഹിബും ഞാനൊക്കെ ഫസ്റ്റ് ഡേ അവിടെ എത്തിയപ്പോൾ, ഞങ്ങളവിടെ എത്തുമ്പോൾ മൂന്ന് മണിക്കാണ് മിലിറ്ററി എത്തുന്നത്. അതിനു മുമ്പ് രണ്ട് മണിക്ക് അവിടെ ആദ്യം എത്തിയത് വൈറ്റ് ഗാർഡാണെന്നുള്ളത് അവിടുത്തെ നാട്ടുകാർ, അവിടുത്തെ സിദ്ദീഖ് എം എൽ എ അടക്കമുള്ളവർ പറഞ്ഞത് നമ്മുടെ പ്രവർത്തനത്തിന്റെ ഏറ്റവും മികവാണ് എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ അഭിമാനമാണ്. അതുകൊണ്ട് നിങ്ങളിത് വളരെ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രയാസങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങളൊക്കെ ഒന്നും ഒരു പ്രതിഫലം പറ്റാതെയാണ് ഇത്. ഞാൻ ഫിറോസിനോട് പറഞ്ഞു, ഫിറോസ് അതിന് ഇടങ്ങാറായ കുറെ കുട്ടികളൊക്കെ ഉണ്ടാവും, ഓർക്കൊക്കെ എന്തെങ്കിലും ആവും. അപ്പൊ സാദിഖ് തങ്ങൾ പറഞ്ഞു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ മട്ടം പോലെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്താണ്ടിയാണ്. ഞാൻ ഫിറോസിനോട് പറഞ്ഞു, ജിഷാനോട് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങളെ വീട്ടിലെ പട്ടിണിയും ദാരിദ്ര്യമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ കൂലിപ്പണിക്ക് പോകാതെയാണ് നിങ്ങളൊക്കെ വരുന്നത്. പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിന് പ്രതിഫലം തരിക എന്നല്ല, എന്നാലും അവനവൻ്റെ ചില കാര്യങ്ങളുണ്ടാവും. അപ്പൊ ബഹുമാനപ്പെട്ട സാദിഖ് ശിഹാബ് തങ്ങൾ ആ കാര്യങ്ങളൊക്കെ പി കെ പി മട്ടം പോലെ ചെയ്താണ്ടിയാണ്. അതന്നെയാണ് എനിക്ക് പറഞ്ഞത്. അപ്പൊ ചിലതൊക്കെ നിങ്ങൾ സ്വകാര്യമായിട്ട് തുറന്ന് പറയാം, ഇടങ്ങാറാകണ്ട. ഈ സംഘടനയ്ക്ക് വേണ്ടി നിങ്ങൾ ഇടങ്ങാറായിക്കാണ്ടി അങ്ങോട്ട് ആരും ഇല്ലാത്ത മാതിരിയാണ് നിൽക്കണ്ട. നിങ്ങളൊക്കെ സഹായിക്കാൻ താങ്ങാൻ ഈ പാർട്ടി സാദിഖ് ശിഹാബ് തങ്ങളടക്കം അദ്ദേഹം ഞങ്ങൾ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കും. അതുകൊണ്ട് ഇല്ലത് പറയാൻ മടിക്കണ്ട, ഇല്ല സ്വകാര്യങ്ങൾ സ്വകാര്യമായിട്ട് പറഞ്ഞാൽ മതി. കാടിക്കഞ്ഞാലും മൂടി കുടിച്ചണം എന്നാലൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലാതൊന്ന് ഇടങ്ങാറാണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ പ്രവർത്തനത്തിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.